ം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ എങ്ങനെയുള്ള ഇണ്ട് എൻ്റെ വെനസ്ഡേ നമുക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻ്റ് ഉണ്ട് സോ അങ്ങനെ ഇപ്പം ഭർത്തായിര ഇൻ്റെ ഒരു പല്ലെടുക്കോണ്ടു ചെന്ന് രണ്ടു വാർത്ത പിന്നെ പോയിട്ടേ ഇല്ല പല്ലെടുക്കൊണ്ട് പല്ലെടുക്കോണ്ട് ചെന്ന് പോയിട്ടേ ഇല്ല അങ്ങനെ ഇപ്പം കംപ്ലീറ്റ് ആവും നാല് പല്ലെടുക്കോണല്ലേ അങ്ങനെ ഇണ്ട് ഒരു പല്ലെടുത്ത് ഒന്നെടുക്കാറ് എത്ര എടുക്കും കൊടുത്തില്ല അങ്ങനെ ഇൻ്റർ ഫോൺ ഉണ്ടല്ലേ ഭർത്തായിരണം ഓൾറെഡി ടെൻ ഒ ക്ലോക്ക് ആയിട്ട് അവിടുത്തെ കാക്കും വെയിറ്റ് ആക്കും അങ്ങനെ വേഗം പോയിട്ട് നാസ്റ്റലായിട്ട് റിലാട്ട് സ്കൂളുകയെല്ലാം കത്തിട്ട് ഇപ്പം റെഡി ആയിട്ട് പോയിട്ടുള്ള ഞാൻ ഹസ്ബക്കിടാവും സോ പോയി അങ്ങനെ ഇന്നത്തെ ഒരു എൻ്റെ ഒരു ഡെയിലി ബ്ലോഗ് നിങ്ങൾ എല്ലാവർക്കും വെൽക്കം ഓക്കെ പോയി സോ കൈസ് അങ്ങനെ ഇന്നലെ ഒരുത്ത കേട്ടിന്നാ എന്ത്യ നീ എന്തെ ഇടത്തെ കയ്യിലിന്തു പിന്നെ ദർസ് പോയിട്ടില്ല നീ ബുറാം അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ട് ഫസ്റ്റ് ഓഫ് ആൽ ഒരു കമൻ്റ് ആക്കുകവണോ അവനു ഒരു തലൻറ്റ് വേണം എന്ത് ചെയ്യുന്ന ടൈങ് നമ്മൾ ഫ്രണ്ട വീഡിയോ ഷൂട്ട് ആക്കുക ഫ്രണ്ട് കേമരാത്തിൽ വീഡിയോ ഷൂട്ട് ആക്കുമ്പോഴത്തും നാ ഇത് എത്രയോ പട്ട് ചെന്നറേ ഫ്രണ്ട് ഫ്രണ്ട വീഡിയോ ഷൂട്ട് ആക്കുമ്പോൾ അത് നാ ಆಪೋಸಿಟೇ ಬಂಡ್ ಉಲ್ಟ ಬಂಡು ಗೊಂತಾಯ್ತ ನನಗೆ ನೋಡ್ಕೊಂಬತ್ತು ಅದು ಉಲ್ಟ ಬಂಡು ನಂಗೆ ಏಕೈಯ್ಯ ಯೂಸ್ ಆಗಿ ಅಂದರೆ ಅದು ಉಲ್ಟ ಬಂಡು ಅದು ಬಿಟ್ಟುಟ್ಟು ಅದು ಅವನಿಗೆ ಜನ್ರಲ್ ನಾಲೆಜ್ ಆ ಥರ ಇಲ್ಲ ಅಂಟೆ ನೀನು ಧರಿಸಿ ಧರಿಸ್ಬೋಟ ನಾ ಧರಿಸಿಬೋಯ್ರೆ ನನಗೆಲ್ಲ ಗೊತ್ತಪ್ಪ ನಿಕ್ಕೂ ಗೊತ್ತಿಲ್ಲ ಅಂತರ ಬೇಕು ನೀ ಫಸ್ಟ್ ತೆರೀಗ ಎಂದರೆ ಏದಂಟು ಓಕೆ ಇನ್ನು ಒತ್ತರ ಬಗ್ಗೆ ಕಮೆಂಟ್ ಆಗ ಇಟ್ಟು ಪಲಕಾರಿ ಓಕೆ ಸೊ ಈ ಥರ ಚಲೋಸ್ ಚಂದ್ರ ಸುಮಾರು ಬಟ್ಟೆ ಚಂದ್ರ ನಂಗೆ ಫ್ರಂಟ್ ಕ್ಯಾಮ್ರಾದು ಶೂಟ್ ಹಾಕ್ರಿ ಫ್ರಂಟ್ ಕ್ಯಾಮ್ರದ್ದು ನಂಗೆ ಮುಂಡೊಂಬತ್ತು ಉಲ್ಟ ಕಾಣ್ರಿ ನಂಗೆ ಎಂದರೆ ಆ ಕಡೆದು ಎಂದರೆ ಆ ಕಡೆ ಹಿಂದೆ ಹೆಂಗೋದು ಉಲ್ಟ ಮೇಲೆ ಕಾಂಡೆ ಅಂತ ಗೊತ್ತಿದ್ದು ಗೊಂದಿದ್ದು ಮನಸ್ಸು ಮಾರ್ಕೆ ಕಡೆ ಚಲೋಣೆ ಆಗೋ ಥರ ಹೋಗಿ ീച്ച് ആ പെടി പിടി ആയി പല്ലർ സെല്ലാം പോകുന്നത് പെടിയായിട്ട് വസ്തുന പല്ലെടുത്ത് എൻ്റെ എടും പേടി എന്തോ അക്കേ വെടിപ്പട്ടോ അല്ലേ ഫിംഗർ കിഞ്േ മാക്കിട്ട സോ അങ്ങനെ പല്ലെല്ലാം എടുത്തിട്ടായിട്ട് ഒരു പല്ല് എടുത്തിട്ടുണ്ട് പിന്നെ നെക്സ്റ്റ് വീക്കിൽ ഒരു പല്ല് എടുക്കരുണ്ട് ഡോക്ടർ ചെന്നര് അങ്ങനെ ഇനി മൂന്ന് പല്ല് എടുക്കണം പിന്നെ പല്ലെടുത്തിൽ പിന്നെ പെയ്നും പിന്നെ അത് പല്ലെടുക്കുമ്പോൾ ഇഞ്ചക്ഷൻ കൊടുക്കാറില്ലേ അത് ഫുള്ള് മര കെട്ടി നിന്ന് അങ്ങനെ ഡോക്ടർ ചെന്നൂർ ഐസ് ക്രീം പോയിട്ട് തിന്നണം പ്ലെയിൻ ഐസ്ക്രീം പിന്നെ ഗട്ടിരിതാവട്ട് പിന്നെ ചുമ ഹോട്ട് ഫുഡ് എന്തോ എടുത്തുള്ളപ്പോ തീരാനിട്ട് അങ്ങനെ തെൽ ഉണ്ട് ഫുൾ ജ്യൂസ് എന്തായാലും കുടിക്കണം ഡോക്ടർ ചെന്നെ തിന്നത്തെ സോ അങ്ങനെ ഞാൻ അടുത്ത് വന്നിട്ട് ജ്യൂസ് എല്ലാം ആക്കി കുടിച്ചേ പിന്നെ ബ്രമുത്ത് കൊറിയ ഫ്രൂട്ട്സ് കുഴം ജ്യൂസ് എന്തായാലും ആക്കി കുടിക്കണം ചെന്നിട്ട് എടുത്തല പിന്നെ ചോറ് ചെണ്ട് അത് ഫുള്ള് ആക്കി പിന്നെ ജണ്ട് ചോറ് കാണിച്ചു ചെന്നിട്ട് ഇത് പിന്നെ ടാബ്ലറ്റ് ടാബ്ലെറ്റെല്ലാം കുടിച്ചിട്ട് വന്നിട്ട് ഔട്ട് വരഞ്ഞാൽ പിന്നെ തിൽ കൊറോഡിയായിട്ട് അങ്ങനെ ബ്ലോഗ് ആ വൈൻഡപ്പ് ആക്കിറ്റിലെല്ലാം ചെന്നിട്ട് സ്റ്റാർട്ടാക്കിയേ ഉള്ളൂ ഹേ ഗൈസ് ഇത്ര മുണ്ടി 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 നല്ല ഇതേ പ്രോബ്ലം റെക്കോർഡ് റെക്കോർഡാക്കുന്നതേ മറന്നു പോകണ്ടേ സോ അങ്ങനെ അവിടെ വെച്ച കൈനം പോലെ ആവും சோ கைஸ் அங்கே நான் பல்லுக்கு கிளிப்பிட்டு பல்லு எட்பாட்டிட்டு எல்லாம் ஒரு பல்லு எடுத்துட்டு பின் நெக்ஸ்ட் வீக்கில் ஒரு பல்லு எடுக்கிட டோட்டல் நாலு பல்லாகணும் இங்கே நோக்கணும் பல கறி வேணும் ஜெண்டு பல்லு மெய்யா இந்திரெல்லாம் கேட்கணும் அங்கே ஒரு பல்லாய் ஒரு பல்ல எடுத்துட்டு வந்தா வந்துட்டு ಅದೇ ಡಾಕ್ಟ್ರ್ ಚೆಂದಟಿಂತು ಐಸ್ ಕ್ರೀಮ್ ಅದಿದು ಕೋಲ್ಡ್ ಐಟಮ್ ತೆಲು ತಿನ್ನೋಣು ತಿಲರ್ ಚಂದ ಮರ ಕೆಟ್ಟೋಗು ಹೋಗು ಚೆನ್ನಾಗಿ ನಂಬಲ್ಲ ಯಾವಿಗೆ ಇದಾವೆ ಸ್ಮೆಲ್ಲಿಂಗ್ ಎಲ್ಲ ತೆಲ್ಲ ಅವರಿಗೆ ಕೊರಡಿ ಆಗು ಚೆನ್ನಿಟ್ಟೆ ಅಂಗನೇ ಮಸಾಲ ಎಲ್ಲ ಬೆಟರ್ ಚೆಂದ ಬಂದು ಟ್ಯಾಬ್ಲೆಟ್ ಎಲ್ಲ ಕುಡಿತ ನಾನು ಚೆನ್ನಾಗಿ ಪೈನ್ ಕಿಲ್ಲರ್ ಅದು ಇದೆಲ್ಲ ತಂದುಟಿಂದು ಡಾಕ್ಟರ್ಸು ಅನೇ ಅದೆಲ್ಲ ಅದೆಲ್ಲ ಕುಡಿಸಲು ಕುಡಿಸಲು ಕೊರಡಿ ಆಯಿತು ಫಸ್ಟ್ ಗೆದ್ದಿಟ್ಟು ಹೊರೋಡೆ ಉಡೆ ಒಂದು ತ್ರೀ ಓ ಕ್ಲಾಕ್ ಫೋರ್ ಓ ಕ್ಲಾಕ್ ಆಗೋತ್ತೋಲ್ಲ ಫುಲ್ ತ್ರೀ ಓ ಕ್ಲಾಕ್ ತ್ರೀ ஒரு முன்னால் தூளா ஃபுல்லு மர கட்டிட்டே தீன் முந்தை முன்னோகி ஆண்டில சோ இப்போட்டர் இப்போ ஒரு ஃபோர் ஃபோர்ட்டியெல்லாம் ஆய் பண்ண்த்து பர் இல்ல பண்டில் ஜஸ்ட் இப்போ வரோகாய் ஹஸந்திர மாடிகொண்டு சென்று போய்ப்பாங்க இன்ஃபார் பண்டே ஃபை மீன் സോ അങ്ങനെ മാജനിച്ചാൽ തെല് മാസത്തിൽ വന്ന് അവൻ തിന്നുക എല്ലാം കൊടുത്ത് സമാധാനമാക്കിയിട്ട് വന്നേ സോ അങ്ങനെ വന്നിട്ട് തേല് പേൻ കിടത്തേൽ കുടിച്ചിട്ടാകുമ്പോൾ തേൽ കുറിയായിട്ട് അങ്ങനെ ഇപ്പം തെല് ഇനി ഇലവരൊക്കെ വാങ്ങത്തേൽ ചായ പിടിച്ചിട്ട് പിന്നെ ജാവത്തെ എന്തായാലും ജാവത്തെ ചോർക്കാറ് പ്രിപ്പറേഷൻ എന്തായാലും ആവണെല്ലാം ചെന്നിട്ട് വന്നെ ഡക്കൻ തിന്നുക ഡോക്ടർ ചെന്നിട്ട് മെഗാറ്റി ഐറ്റം എന്ന് തിന്നോ തീരുമാനോ അങ്ങനെ ജ്യൂസ് പിന്നെ ചില സോഫ്റ്റ് ഐറ്റം എന്തായാലും തിന്ന ഈ സൈഡിൽ തിന്നും ഈ സൈഡിൽ പതിലെടുത്ത് അങ്ങനെ ഈ സൈഡിൽ തിന്നോണോ ചെന്ന് ഡോക്ടർ ചെന്നർ പിന്നെ നോക്കും നാലെ പെയിൻ ഇക്കടാ ഇങ്ങനെ പെയിൻറ്റല്ല തന്നിരുന്നു ഡോക്ടർ നാല് ചുമ പെയിൻ ഇക്കൊണ്ടാവും ആയെങ്കിൽ നാലേ ലൈവ് ബരണുണ്ട് ബേഡ് ബരോക ആയെങ്കിൽ ബണ്ടെ സുബൈക്ക് ചിലപ്പിന്നെ ചിലപ്പോൾ സ്വരം ഉണ്ട് ചിലപ്പോൾ വേറെ പക്ക പോണ കൊണ്ട് അങ്ങനെ ആയിട്ട് സുബൈക്ക് വരണുണ്ട് ബേഡ്ച്ചിര നോക്ക എന്താ സുബൈക്ക് സ്വെല്ലിങ് ഇത് നമ്മൾ ഇല്ലെങ്കിൽ ബന്ധനാണ് ನಂಬಲ್ಲಿ ಎಂದಿಂಗ್ ಬರೋಗಾವಲ್ಲೆ ಸೊ ನೆಕ್ಸ್ಟ್ ಡೇ ನೋಪರಿ ಪಿನ್ನೆ ಅಂಗನೇ ಪಿನ್ನೇ ನಾಕೇಂದ್ರೆ ಗೊಂತ ಕೊರಿಯಾಲ ಬೇರೆ ಬಂದು ಕೇಳ್ಕೊಡೋದು ಇಪ್ಪಂದಿಗೂ ಮಾಸ್ಕಿಟ್ ಇರ್ತ ಬ್ಲಾಗ್ಲು ಮಾಸ್ಕಿಟ್ಟಿದ್ಲಲ್ಲಿ ಅಂತ ನಾಚೆ ಹೇಳಿ ನಾನಿಪ್ಪ ಫೇಸ್ ಮಾಸ್ಕ್ ಮಾಸ್ಕಿಟ್ಟವ ಇಲ್ಲೆಲ್ಲ ಅಲ್ಲ ಅಂತ ನಾನು ಅದೇ ನಂದು ಪಲ್ಲಕ್ಕಿಪ್ಪಿಡ್ರಿ ಇದು ಸೊ பல் அது பல் ச கம்ஃஃப்ட்டபிளாக சமம் முண்டோகி சும்மா பட்டம் செந்திரணும் செஞ்சுமே செந்திட்டு நான்க்கு வச்சி உணர்வு பின்னே பல்லு இண்டு பல்லு எடுத்து நோக்கி அது நாலு ஆறு ஸ்வெல்லிங் கட அங்கே எனக்கு கம்ஃபர்ட்டபிளாகல நீங்களே முண்டோ ஆகல சென்னிட்டு நான் மாஸ்கிட்டு தரணும் இது ஒரு டெம்பரரி கொரியனா மாத்திரம் அங்கே இன்ஷா நோக்க எந்திராவும் பின்னக்குன்னொரு விசேந்திரச்சு பின் നക്കേ ഒരു പർസണൽ ഫീലായിട്ട് നൻ്റെ ബേരി ബ്ലോഗ് അത്ര ഓടില്ല ചേർന്ന് എന്ത് ചേന് നൻ്റെ ഇങ്ങനെ ചാനൽ നോക്കി നല്ല വീഡിയോസ് നോക്കി ഇങ്ങനെ കൊന്താക്ക് കന്നടത്തിൽ നല്ല രീച്ച് കിട്ടിരു ഒരു വീഡിയോസ് സിക്സ് ടൂ സിക്സ് പായിൻറ്റ് ടൂ കെന്താ ഓടിടുന്നുണ്ട് ഇത് അയൽപ്പിനെ ആൽമോസ്റ്റ് ടൂ ഒൻ അൻ്റ് ഹാഫ് ടൂ ത്രീൻ്റെ ഇങ്ങനെ ഓടിടുന്നുണ്ട് ഇത് ത്രീ കെ ടു പായിൻറ്റ് ഫൈവ് ഒൻ ഇങ്ങനെയാണ് ഓടേണ്ടി ബട്ട് നിനക്ക് ഈ ബാരി ബ്ലോഗിയുടെ കുറച്ചു ആയിട്ട് അത്ര ഒരു ഓടില്ലായിട്ടാവിടും നോക്കൂടെ തിങ്കാക്കേ എന്ത ആക്കിടേ കന്നഡത്തിലേ ആക്കൂടെ മാ ചെന്നിട്ട് ചെന്നാൽ എനിക്ക് കൊറേ ഹിന്ദു ഫ്രണ്ട്സും മുല്ലാർ ചെന്നൊരു ഇഷ്ടത്തിൽ നോക്കൂടില്ലാറ് അങ്ങനെ ഡിസപ്പോയിൻ്റ് ആവിടും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിട്ടും പിന്നെ നിങ്ങൾക്കും എന്ത് ബേജറാവലാണ്ടാവടും ബാരി ചെന്ന ബാരി ബാരിസ് എല്ലാവർക്കും കന്നഡ ബണ്ടേ ബണ്ട് അങ്ങനെ ആയിട്ട് നോക്കണ എന്തിരെ ആവിടും എങ്ങനെ നാ കംഫർട്ടബിൾ ഇല്ല അങ്ങനെ വീഡിയോസ് ആക്കിയും പോണ്ടേ നമുക്ക് കന്നടം ഭാഷ കന്നഡം നല്ല കംഫർട്ടബിളേ ഉണ്ട് കന്നഡ മുണ്ടോകും ആരം ഇതാവില്ല കന്നട മുണ്ടോക്ക് കന്നടം നല്ല ബണ്ട് സോ അങ്ങനെ പിന്നെന്താ വെച്ചിട്ടാ എങ്കിൽ ആയിട്ട് ഇന്നത്തെ നോ സമ നമുക്ക് ഇപ്പോൾ പലരേഡ് ഇതിലായിട്ട് സമ്മ വ്ലോഗാക്കുമോ ആയിട്ടില്ല മുണ്ടോകോ ആവില്ല എന്തും ആവില്ല സമ്മ വീഡിയോസും ആക്കുക ആയിട്ടില്ല நோக்க இயத்து இந்து கண்டிநியூ ஆக்கோக்காவில்லை சென்னிப்பா தெளிவர உங்களுக்கு பிஸி ஆடே அங்கே இந்து தெளி கண்டி ஆக்க ஆகல இன்ஷா நீ நாலே வ்லாக் வேரே ஸ்டார்ட் ஆக்கொணத்தாரி வ்லாக்ல நான் உடிக் எண்ட் ஆக்கடை இஷ்டி லைக் அண்ட் சப்ஸ்கிரைப் ஆக்கோ நான் சானலே இனி கொரிய இக்கிரி கொரிய இக்கிரி ஒன் தௌசண்ட் ரீச்சாகு ஆ டரோக ரீச் பட்டர் ஓகே ஆய் ஓகே கைஸ் நீ ഇന്നും ബ്ലോക്കിൽ കിട്ടുവ ബൈ കീപ് വാച്ചിങ്ഡ് നിങ്ങളുടെ ഫ്രണ്ട്സ് അൻ്റ് ഫേമിലി എല്ലാവർക്കും ഷെയർ ആക്കണ വീഡിയോസ് ഓക്കെ ബായ്